Karikk എന്ന സീരീസിലൂടെ ഏവർക്കും പരിചിതയായ നടിയാണ് സ്നേഹ ബാബു. പ്രേക്ഷകരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒട്ടനവധി ആരാധകരെയാണ് താരം സ്വന്തമാക്കിയത്. മിന്നൽ മുരളിയിൽ ടോവിനോയെ നൈസായി തേക്കുന്ന കഥാപാത്രമായും സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് സ്നേഹ. ക്യാമറാമാൻ അഖിൽ സേവ്യറിനെയാണ് സ്നേഹ വിവാഹം കഴിച്ചിരിക്കുന്നത്. റീൽസുകളും വീഡിയോകളും താരം എപ്പോഴും പങ്കുവയ്ക്കാറുണ്ട്. ഇവരുടെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. അമ്മയാകാൻ ഒരുങ്ങുന്ന വിശേഷവും സ്നേഹ പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ ആ ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. സ്നേഹയ്ക്ക് ഇന്ന് കുഞ്ഞ് പിറന്നു. സ്നേഹയ്ക്കും അഖിലിനും പെൺകുഞ്ഞാണ് പിറന്നത്. സ്നേഹ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷ വാർത്ത പങ്കുവച്ചത്. കൊച്ചിയിലെ കിൻഡർ ഹോസ്പിറ്റലിലാണ് സ്നേഹ പെൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് പുതിയ കാറ് വാങ്ങിയ വിശേഷവും സ്നേഹ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആദ്യ കൺമണിയുടെ വരവ്. സ്നേഹയ്ക്കും കുഞ്ഞിനും ആശംസകൾ നേർന്നെത്തുകയാണ് ഇവരുടെ ആരാധകർ.